ഹായ് ഗൈസ്, നമുക്കിന്നൊരു egg pizza ഉണ്ടാക്കാമെന്ന് കരുതിയാണ്. ഞാൻ ഇന്ന് വീട്ടിലാരും ഇല്ല, സത്യം പറഞ്ഞാൽ എല്ലാവരും ഹസ്ബൻഡും അച്ഛനും കൂടെ സേലത്ത് പോയേക്കുവാണ്. മോനും ഓഫീസ് ദൂരമായ കാരണം മോനിപ്പം വേറെ വീടെടുത്ത് ഓഫീസിനടുത്ത് തന്നെ താമസിക്കുകയാണ്. അപ്പം ഞാൻ രണ്ട് ദിവസം അവിടെ പോയി നിൽക്കും, രണ്ട് ദിവസം ഇവിടെ നിൽക്കും, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഇപ്പം കുക്കിംഗ് ഒക്കെ അത്ര വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല. മോൻ്റെ വീട്ടിലും അങ്ങനെ തക്ക സൗകര്യമില്ല, കാരണം അവൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അത് കാരണം ആവശ്യത്തിന് തിങ്സ് ഒന്നും അവിടെ ഇല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പോകുമ്പോൾ മാത്രം ഇച്ചിരി ചോറും കറി അത് ഇതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കും. അതൊന്നും വീഡിയോ പിടിക്കാനൊന്നും ഞാൻ പോകത്തില്ല. ഹസ്ബൻഡും അച്ഛനും കൂടെ സേലത്ത് പോയേക്കുവാണ്. അവർക്കെന്തോ ആവശ്യം ഉണ്ടായിരുന്നു, അത് കാരണം അച്ഛൻ്റെ എന്തോ ആവശ്യത്തിന് വേണ്ടി പോയേക്കുവാണ്. നെക്സ്റ്റ് വീക്ക് അവരിങ്ങ് വരും. ഇപ്പോൾ വീട്ടിൽ ഞാൻ തന്നെയുള്ളു, അതുകൊണ്ട് വലുതായിട്ട് കുക്കിംഗ് ഒന്നും ഇല്ല. എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കഴിക്കാന്നൊക്കെ ഉള്ളു, സിമ്പിളായിട്ടുള്ളതൊക്കെ. വലുതായിട്ടൊന്നും പ്രിപ്പയർ ചെയ്യുന്നില്ല. അപ്പോൾ കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നമുക്കിന്നൊരു egg pizza ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിലേക്ക് നമുക്ക് ആദ്യമായിട്ടൊരു ഫില്ലിംഗ് തയ്യാറാക്കാം. ഞാനൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ശകലം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാമേ, കുറച്ച് മതി. ഇപ്പം അവരവർക്ക് എത്ര വേണോ അത്ര എടുക്കാം. ഇപ്പം നമുക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഫില്ലിങ് എടുക്കണം. ഞാനിപ്പോൾ ഒരാളെ ഉള്ള കാരണം ഞാൻ ഒന്നിനു വേണ്ടിയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം ഇതിവിടെ മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ചെറുതായി അരിഞ്ഞ് സവാള ഇട്ട് കൊടുക്കാം. ഈ സവാള ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി പെട്ടെന്ന് ഒത്തിരി ഒന്നും അങ്ങ് വെന്തിതാകണ്ട, നമുക്ക് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഉപ്പൊന്നും കഴിക്കരുത്. നന്നായിട്ടൊന്ന് ഒത്തിരി അങ്ങ് വഴരണ്ട, ഒരുമാതിരി ഒന്ന് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പൊടിയായിട്ടാണ് ഇത് അരിഞ്ഞേക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളി ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഹാഫ് തക്കാളിയാണ് ചേർക്കുന്നത്. വലിയൊരു തക്കാളിയായിരുന്നു, അതിൻ്റെ പകുതിയെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അതിൽ കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ ഇതിനകത്ത് ചേർക്കുകയാണ്. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്.
അങ്ങനെ നമ്മുടെ തക്കാളിയെല്ലാം ഇവിടെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ചെറിയൊരു സ്പൂണാണ്, അതിലൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സ്പൂണ് മല്ലിപ്പൊടി, മല്ലിപ്പൊടി നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് മതി, അല്ലാതെ കാരണം കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, അടുത്തതായിട്ട് ഗരം മസാല, അതും ഒരു അര സ്പൂണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ പച്ചമണം എല്ലാം ഒന്ന് മാറിക്കിട്ടണം. ഇപ്പം നമ്മൾ പിന്നെ ഉള്ളി വേവിച്ചപ്പോൾ ഉപ്പിട്ടതായിരുന്നു. നോക്കണം, വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പിടണം. പക്ഷെ ഇപ്പം ഞാനിട്ട ഉപ്പ് ഇതിന് മതിയാകും. നമുക്കിത് നന്നായിട്ട് പച്ചമണമെല്ലാം മാറിയ ശേഷം ഓഫ് ചെയ്ത് ഒരു ഭാഗത്ത്. അടുത്തതായിട്ട് നമുക്കിതിനൊരു ബേസ് തയ്യാറാക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് അരക്കപ്പ് മൈദയാണ്. അരക്കപ്പ് മൈദയ്ക്ക് നമുക്കൊരു അരക്കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മൾ ആദ്യമേ നമ്മൾ മൈദ ഇട്ട് കഴിഞ്ഞാൽ ഈ ജാറിൻ്റെ ഇതിലൊക്കെ പിടിച്ചു പോയെങ്കിൽ എന്നെ എടുക്കുക. അതുകൊണ്ട് ഞാൻ ആദ്യം അങ്ങ് വെള്ളം ഒഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അരക്കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. മൈദയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർക്കാമേ. അടുത്തതായിട്ട് നമുക്കൊരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാമേ. ഇതിനകത്തോട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരു പിഞ്ച് മതി, ഒത്തിരി ഉപ്പൊന്നും ഇടരുത്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സി ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഇതിലേക്ക് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് നമ്മൾ ഇനി ഒരു പാനും കൂടെ ഞാൻ ഇറക്കി വെക്കുകയാണ്. എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഈ കൺസിസ്റ്റൻസിയാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒരഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇച്ചിരി ഒന്ന് സെറ്റാകണം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കിയേ. നമുക്ക് ഇതിനകത്തോട്ടിപ്പം നമ്മൾ നമ്മുടെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. അവിടെ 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 ഇച്ചിരി ഇച്ചിരി ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നമ്മുടെ ഫില്ലിങ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ മുട്ട മുട്ട നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അവിടെ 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 ആയിട്ട് വെച്ച് കൊടുക്കാം. മുട്ട നമ്മളിങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ടാണ് വെക്കേണ്ടിയത്. ഇപ്പം നമ്മൾ വലുതായിട്ടുണ്ടാക്കുവാണെങ്കിൽ വലുതായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറുതായിട്ടാണ് ചെയ്തേക്കുന്നത്. എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്കിച്ചിരി ക്യാപ്സിക്കം, പിന്നെ ചെറുതായി അരിഞ്ഞ തക്കാളി അവിടെ അവിടെ ഒന്ന് രണ്ട് തക്കാളിയും കൂടെ വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ പിസ്സ ഇപ്പം കാണാനൊക്കെ അടിപൊളിയാ, കണ്ടോ? എപ്പോഴും നമ്മൾ പുളിയില്ലാത്ത നമ്മുടെ ഈ ഫാറം തക്കാളി ഉണ്ടല്ലോ, അതെടുക്കണം, അതാണ് നല്ലത്. പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചാൽ മതി. പിന്നെ നമുക്കിച്ചിരി ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ശകലം മതി, ഒത്തിരി വേണ്ട. അത് കഴിഞ്ഞ് നമുക്ക് ഇറ്റാലിയൻ മിക്സ് ഇച്ചിരി അതും കൂടെ പൊടിച്ചിട്ട് കൊടുക്കാം. ലാസ്റ്റിൽ നമുക്ക് ചീസ് വെച്ച് കൊടുക്കാമേ. ഇപ്പം ഞാനിവിടെ സ്ലൈസ് ചീസാണ് മേടിച്ചത്. അതങ്ങ് ഫ്രിഡ്ജിലിരുന്നങ്ങ് ഇതായി, കയ്യിലെടുത്തിടാം. ഞാനതിങ്ങനെ പൊടിച്ച് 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 അങ്ങ് ഇടുക. ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സംഭവം ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഉണ്ട്, ഞാൻ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ? നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടോ? നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എങ്ങനെയാ നമുക്ക് ഇത് എടുത്തുവച്ച് കണ്ടടാ, കണ്ടോ, ഇതിനകത്തെങ്ങും ഒന്നും ആയിട്ടൊന്നുമില്ല. കണ്ടോ, ഒട്ടിയിട്ട് ഒന്നുമില്ല. നല്ല സൂപ്പറായിട്ട് ഇവിടെ നമ്മുടെ പിസ്സ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പം തന്നെ ഉള്ള കാരണം ഇതിപ്പോൾ ആരാ ഇത്ര തിന്നുന്നെന്നുള്ളതാണ് ഒരു ഇത്. ചൂടോടെ കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. പക്ഷെ എനിക്ക് വായിക്കാത്ത എങ്ങനെയാണ് വെക്കുന്ന ചൂടോടെ. ആ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പിന്നെ വേണമെങ്കിൽ ഇച്ചിരി സോസും ഒക്കെ ഒഴിച്ച് കഴിക്കാം. അപ്പം ഞാനിവിടെ ഇച്ചിരി സോസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ചെറിയ സോസാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇത് ബോട്ടിൽ മേടിച്ച് വെച്ചാൽ എൻ്റെ മോനെ ഒറ്റയടിക്ക് അത് കാലിയാക്കുമായിരുന്നു. അതാകുമ്പം വലിയ കുഴപ്പമില്ലല്ലോ, കുറേശ്ശെയായിട്ട് എടുക്കുമല്ലോ. നമുക്ക് എത്ര വേണോ അത്രയും മാത്രം യൂസ് ചെയ്യാമായിരുന്നു. ഇതാ ഇപ്പം സോസൊക്കെ അവരവരുടെ ഇഷ്ടം, വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അപ്പം ഞാനൊരു ശകലം ഒഴിച്ചു. അങ്ങനെ നമ്മുടെ എഗ്ഗ് കൊണ്ടുള്ള പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. ഞാൻ കൂടെ ഇത്രയും ആവുമെന്ന് ഉദ്ദേശിച്ചില്ല കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടോ? സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.